നിക്കിയ സുനഹദോസ്. ആര്യൂസിൻ്റെ പാഷണ്ഡതകളെ സ്വാധീനത വഴി തിരുസഭയിൽ വളർന്നു വന്ന അന്തഛിദ്രങ്ങളെ ഉന്മൂലനം ചെയ്ത് സഭയിൽ സമാധാനം പുനഃസ്ഥാപിക്കുന്നതിന് AD 325 Constantine ചക്രവർത്തി നിക്കിയ സുനഹദോസ് വിളിച്ചുകൂട്ടി. സഭയിലെ ഒന്നാമത്തെ പൊതു സുനഹദോസായിരുന്നു ഇത്. റോമാ സാമ്രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും എത്തിച്ചേർന്ന 318 മെത്രാന്മാരും സിൽവെസ്റ്റർ ഒന്നാമൻ മാർപ്പാപ്പയുടെ പ്രതിനിധികളും ഈ സുനഹദോസിൽ പങ്കെടുത്തു. പരിശുദ്ധ ത്രിത്വത്തെക്കുറിച്ചും മനുഷ്യനായി പിറന്ന ദൈവപുത്രൻ്റെ ദൈവ സ്വഭാവത്തെക്കുറിച്ചുമുള്ള വിശ്വാസ സത്യങ്ങൾ ഈ സുനഹദോസിൽ പരസ്യമായി പ്രഖ്യാപിക്കപ്പെട്ടു. അലക്സാണ്ട്രിയയിലെ വിശുദ്ധ അത്തനേഷ്യസ് ആയിരുന്നു ആര്യൻ പാഷണ്ഡതയെ ഏറ്റവും സമർത്ഥമായി എതിർത്തത്. ഈ സമ്മേളനത്തിൽ വെച്ച് ആര്യൂസിനെയും കൂട്ടരുടെ പ്രബോധനങ്ങളെ സഭാപിതാക്കന്മാർ ശപിച്ചു തള്ളി. സഭയിൽ നിന്നും പുറത്താക്കപ്പെട്ട അവരെ ചക്രവർത്തി നാടുകടത്തി. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.